നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. 18-ാം പാർലമെന്റിൽ വർഷകാല സമ്മേളനം ഇപ്പോൾ നടക്കുകയാണ്. ഇന്നലെയാണ് വർഷകാല സമ്മേളനത്തിന് തുടക്കമായത്. ബഡ്ജറ്റ് അവതരണം ഉൾപ്പെടെയുള്ള നിർണായക പ്രഖ്യാപനങ്ങളും ഈ സമ്മേളനത്തിന്റെ ഭാഗമാണ്. ഇപ്പോൾ ഇതാ vadakara MP Shafi Parambil പാർലമെന്റിലെ തന്റെ ആദ്യ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നു. തലശ്ശേരി കേന്ദ്രീയ വിദ്യാലയത്തിന് വേണ്ടിയാണ് ഷാഫി പറമ്പിൽ തന്റെ ആദ്യ പ്രസംഗത്തിൽ ആവശ്യം ഉന്നയിച്ചത്. തീർച്ചയായും വടകരക്കും കേരളത്തിലും കോൺഗ്രസിനും പ്രതീക്ഷ നൽകുന്നതാണ് ഷാഫിയുടെ പ്രകടനം. അതിലെടുത്തു പറയേണ്ടത് ഭാഷാ വൈദഗ്ധ്യം തന്നെയാണ്. പലപ്പോഴും കേരളത്തിൽ നിന്ന് പോകുന്ന എംപിമാരിൽ ചിലരൊക്കെ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിയാതെ പാർലമെന്റിൽ കുഴയുന്നത് നാം പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഹിന്ദിയിലും ഇംഗ്ലീഷിലും പരിജ്ഞാനമില്ലാത്ത പല എംപിമാരുടെയും പാർലമെന്റ് പ്രകടനത്തെ കാര്യമായി ബാധിക്കുന്നുമുണ്ട്. എന്നാൽ ഷാഫി പറമ്പിലിനെ സംബന്ധിച്ച് ആ പ്രതിസന്ധിയില്ല. NK പ്രേമചന്ദ്രനാണ് കേരളത്തിൽ നിന്നുള്ള മികച്ച ഒരു പാർലമെന്റേറിയനായി വിലയിരുത്തപ്പെടുന്നത്. ശശി തരൂരും അതുപോലെ തന്നെ KC വേണുഗോപാലും ഒക്കെ താരതമ്യേന നല്ല പ്രകടനം കാഴ്ചവെക്കുന്നവരാണ്. അവരുടെ നിരയിലേക്ക് ഷാഫി പറമ്പിലും കടന്നു വരുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. കാരണം പാർലമെന്റിൽ ശോഭിക്കാനുള്ള എല്ലാ സാധ്യതകളും ഷാഫിയെ കാത്തിരിക്കുന്നുണ്ട്. ശക്തമായ പ്രതിപക്ഷ നിര, പാർലമെന്റിലെ യുവത്വമുഖം, മികച്ച പ്രഭാഷകൻ എന്ന അനുകൂല ഘടകം, ഭാഷാ പ്രാവീണ്യം എല്ലാം ഷാഫിയെ തുണയ്ക്കുന്ന ഘടകങ്ങളാണ്. ഇന്ന് തന്നെ വളരെ സിമ്പിൾ ആയിട്ടാണ് ഷാഫി പറമ്പിൽ തന്റെ ആവശ്യം ലോക്സഭയിൽ ഉന്നയിച്ചത്. ഒരു പുതുമുഖത്തിന്റെ യാതൊരു പരിഭ്രമവും ഷാഫിയുടെ വാക്കുകളിൽ ഇല്ലായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. റഹീമൊക്കെ രാജ്യസഭയിൽ നടത്തിയ പ്രസംഗം നാം കണ്ടതാണ്. ശരിക്കും കേരളത്തെയും മലയാളികളെയും നാണിപ്പിക്കുന്ന രീതിയിലായിരുന്നു റഹീമിന്റെ ആ പ്രസംഗം അന്ന് വൈറലായത്. കേരള നിയമസഭയിലടക്കം ഭരണപക്ഷത്തിന്റെ പേടി സ്വപ്നമായിരുന്നു ഷാഫി പറമ്പിൽ. അതേ ഊർജത്തോടെ പാർലമെന്റിലും തിളങ്ങാൻ കഴിഞ്ഞാൽ തീർച്ചയായും 18-ാം ലോക്സഭയിൽ മികച്ച പാർലമെന്റേറിയൻ ആവാനുള്ള എല്ലാ സാധ്യതകളും ഷാഫി പറമ്പിലിനുണ്ട്. ഷാഫി ഇന്ന് സഭയിൽ നടത്തിയ പ്രസംഗത്തിന്റെ വീഡിയോ ഇതാ.
Speaker, sir. Sir, we would like to know what is the expected timeline of the construction of the building of Thalassery KV, as the state government has already allotted 8 acres of land for the same. And sir, we deserve one more KV in my constituency. It's hugely populated, it's a large constituency. In Vadakara region, we request your involvement to allot one more KV for my parliamentary constituency, sir.
माननीय मंत्री जी, आप बता दें कि ये प्रश्न काल है जो उसमें आपको
मंत्री जी, जो उन्होंने स्पेसिफिक, सभापति जी बिल्कुल इन्होंने स्पेसिफिक सवाल पूछा है, उस बिंदु पर मैं इनको व्यक्तिगत तौर से पूरी जानकारी उपलब्ध कराऊंगा।
चर्चा कर लेंगे, आप बुला के उनको चेंबर में चर्चा कर लेंगे। ओके।